ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഡിസംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പെട്ടെന്നൊന്ന് നോക്കാം. ഈ 2024 ഡിസംബർ 23 മുതൽ നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം രണ്ടാം ഘട്ട വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 1600 രൂപ അത് പലരുടെയും അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇനിയും കുറേ പേർക്ക് കിട്ടാനുണ്ട്, അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ നമ്മൾ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കും ഇന്നു മുതൽ തന്നെ എത്തിച്ചേരുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം, പെൻഷൻ വിഹിതം കൈപ്പറ്റുന്നവർക്ക് 1100, 1200, 1300 എന്നീ നിരക്കുകളിലായിരിക്കും പെൻഷൻ ലഭിക്കുക. ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേട്ടോ തുക എത്തിച്ചേരുക. അടുത്തതായി വരുന്ന ഒരു അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വേതന തുക കൂട്ടുന്നതിനും തൊഴിൽ ദിനങ്ങൾ കൂട്ടുന്നതിനുമായിട്ടുള്ള ആലോചനകൾ നടന്നു വരികയാണ്. അത് മിക്കവാറും ഈ ഒരു 2025 ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയോടുകൂടി വരും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ബാക്കി ഓരോ തൊഴിലുകളനുസരിച്ചും വേതന തുകയുടെ ആ ഒരു ക്രമീകരണം അനുസരിച്ച് തൊഴിലുറപ്പിനും വേതനം കൂട്ടണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അടുത്തതായി വരുന്ന അറിയിപ്പ്, 3 വർഷം മുമ്പ് സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച ഈസി കിച്ചൺ പദ്ധതി ഈ വർഷം നിലവിൽ വരും എന്നുള്ളതാണ്, ഈ 2025 നിലവിൽ വരും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അടുക്കള നവീകരിക്കുന്നതിന് വേണ്ടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും 75,000 രൂപ വരെ തുക ലഭിക്കുന്നതാണ് ആ ഒരു പദ്ധതിയാണ് ഈസി കിച്ചൺ പദ്ധതി. ലൈഫ് പദ്ധതിയിലൂടെ വീട് ലഭിച്ചവർക്കൊന്നും ഈ ഒരു ഈസി കിച്ചൺ പദ്ധതിയിൽ ഭാഗമാകാൻ സാധിക്കുകയില്ല. തറയിൽ ടൈല് പാകൽ, കബോർഡ് നിർമ്മാണം, കൂടാതെ 200 ലിറ്റർ വാട്ടർ ടാങ്ക്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ തുക അനുവദിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ പഞ്ചായത്തുകൾക്കോ അവർക്ക് കിട്ടുന്ന ഫണ്ട് അനുസരിച്ച് എത്ര കിച്ചണാണ് എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാൻ സാധിക്കും. അപ്പം ഇതൊക്കെയാണ് ഡിസംബർ മാസത്തിൽ വരുന്ന ഇനി അങ്ങോട്ടുള്ള 2025 ജനുവരിയിലേക്കൊക്കെ വരുന്ന അപ്ഡേറ്റുകൾ. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.